നമസ്കാരം. മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ വീണ്ടും കർണാടക ഹൈക്കോടതിയിൽ ഒരു അപ്പീൽ നൽകിയിരിക്കുന്നു. മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കുന്ന തൻ്റെ പേരിലുള്ള കേസ് റദ്ദ് ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിൽ വീണ വിജയൻ എക്സാലോജിക് എന്ന കമ്പനിയുമായി ചേർന്ന്, അല്ലെങ്കിൽ വീണ വിജയൻ്റെ കമ്പനിയായ എക്സാലോജിക്കും വീണ വിജയനും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിൽ ഒരു ഹർജി നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഹർജിയിന്മേൽ ഇടപെടാൻ സാധിക്കില്ല എന്നും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ്റെ ഓഫീസിൻ്റെ അന്വേഷണം തടയാൻ സാധിക്കില്ല എന്നായിരുന്നു അന്ന് സിംഗിൾ ബെഞ്ചിൻ്റെ നടപടിക്രമങ്ങൾ. കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന് ഈ വിഷയം കാണിച്ചുകൊണ്ട് അന്ന് ഹൈക്കോടതി കത്ത് നൽകുകയുണ്ടായിരുന്നു. അന്വേഷണവുമായി മുന്നോട്ട് പോകാം, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് അന്വേഷണവുമായി മുന്നോട്ട് പോകാം എന്ന് തന്നെയായിരുന്നു അന്ന് കർണാടക ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിന്റെ നിലപാട്. ഈ നിലപാടിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കുന്ന മാസപ്പടി കേസ് തൻ്റെയും തൻ്റെ കമ്പനിയായ എക്സാലോജിക് എന്ന കമ്പനിയുടെ പേരിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കുന്ന ഈ കേസ് റദ്ദ് ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വീണ വിജയൻ ബഹുമാനപ്പെട്ട കർണാടക ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിൽ നൽകിയ ആ ഹർജി തള്ളിയതിനെതിരെ വീണ്ടും ഒരു അപ്പീലാണ് ഇപ്പോൾ വീണ വിജയനും എക്സാലോജിക്കും കർണാടക ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്നത്. എന്നാൽ ഈ കേസിൽ സിംഗിൾ ബെഞ്ചിന്റെ നടപടിക്രമങ്ങൾ ശരിവെച്ചുകൊണ്ട് തന്നെയാണ് ഹൈക്കോടതി ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. ഒരു കാരണവശാലും ഈ കേസിന്റെ അന്വേഷണത്തിൽ തടയാൻ സാധിക്കില്ല, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന് അന്വേഷണവുമായി മുന്നോട്ട് പോകാം എന്ന് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന് വീണ്ടും കോടതി കത്ത് നൽകിയിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ കേസ് ഡിസംബർ 3-ാം തീയതി വീണ്ടും പരിഗണിക്കും എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റിവെക്കുകയായിരുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം നേരിടുന്ന വീണ വിജയൻ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് ഏറെ വിവാദങ്ങൾ പെട്ടു ഉഴലുകയായിരുന്നു. കേരള നിയമസഭയ്ക്ക് അകത്തും പുറത്തും മാസപ്പടി വിവാദം കത്തുന്ന തീപ്പന്തമായി ഉയർത്തിക്കൊണ്ടുവന്നത് മാത്യു കുഴൽനാടൻ എന്ന കോൺഗ്രസിന്റെ MLA തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ മകൾ കരിമണൽ ഖനന കമ്പനി എന്ന് പറയുന്ന CMRൽ നിന്ന് 1 കോടി 82 ലക്ഷം രൂപയിലധികം പലപ്പോഴായി മാസപ്പടിയായി പറ്റി. ഇത് അച്ഛൻ മുഖ്യമന്ത്രിയായതിനാൽ മകൾക്ക് നൽകുന്ന കൈക്കൂലിയായി വ്യാഖ്യാനിക്കപ്പെടും എന്ന തരത്തിൽ തന്നെയായിരുന്നു മാസപ്പടി വിവാദം മുന്നോട്ട് പോയത്. പിന്നീട് BJP നേതാവായ ഷോൺ ജോർജും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് കക്ഷി ചേരുകയുണ്ടായി. താൻ CMRL എന്ന കമ്പനിയുടെ ഓഹരി എടുത്തിട്ടുള്ള ആളാണ്, അതുകൊണ്ട് ഇങ്ങനെ CMRL company അനധികൃതമായി വീണ വിജയന് 1 കോടി 82 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കമ്പനിക്ക് കിട്ടുന്ന ലാഭവിഹിതത്തിൽ നിന്ന് തന്നെയാണ് പോയിട്ടുള്ളത്. കമ്പനിയുടെ ഷെയർ ഹോൾഡർ എന്ന രീതിയിൽ തനിക്കും അത് നഷ്ടമുണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടി ഈ കേസിൽ കക്ഷി ചേർക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഷോൺ ജോർജ് ഈ കേസിൽ കക്ഷി ചേർന്നത്. ഷോൺ ജോർജിന്റെ ഹർജി പരിഗണിച്ചുകൊണ്ട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഷോൺ ജോർജിനെ കൂടി ആ കേസിൽ കക്ഷി ചേർക്കുകയുണ്ടായി. എന്നാൽ വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനി ബംഗളൂരുവിൽ രജിസ്റ്റർ ചെയ്തതിനാലാണ് ഇപ്പോൾ വീണ വിജയൻ കർണാടക ഹൈക്കോടതിയിൽ തന്നെ കേസുമായി പോയത്. എന്നാൽ ഈ കേസ് ഒരു കാരണവശാലും അന്വേഷണത്തിൽ ഇടപെടാൻ സാധിക്കില്ല എന്നും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ സാധിക്കും എന്ന സിംഗിൾ ബെഞ്ചിൻ്റെ നടപടിക്രമങ്ങൾ പാലിക്കുക മാത്രമാണ്, അല്ലെങ്കിൽ അത് ശരിവെക്കുക മാത്രമാണ് ഹൈക്കോടതി ചെയ്തത്. കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന് ഹൈക്കോടതി കത്തയക്കുക ചെയ്തതോടുകൂടി വീണ വിജയന്റെ മുഖമടച്ച് കെട്ടിയ ഒരു മറുപടി തന്നെയായി ഇക്കാര്യത്തിൽ ഉണ്ടായത് എന്ന് തന്നെയാണ്. വീണ്ടും ഡിസംബർ 3-ാം തീയതി കേസെടുക്കുമ്പോൾ എന്താണ് ഇനിയും കോടതിയിൽ നടക്കുക എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. കരിമണൽ ഖനന കമ്പനിയായ CMRL നിന്ന് വീണ വിജയൻ തൻ്റെ അച്ഛൻ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയായതിനാൽ മകൾക്ക് കോഴ കൊടുത്താലേ ചില കമ്പനികൾക്ക് മുന്നോട്ട് നടത്തിക്കൊണ്ടുപോകാൻ സാധിക്കൂ എന്നുള്ള കാരണത്താൽ തന്നെയാണ് CMR ഉൾപ്പെടെയുള്ള 8 കമ്പനികളിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയൻ കോഴ കൈപ്പറ്റിയിട്ടുണ്ട്, മാസപ്പടി കൈപ്പറ്റിയിട്ടുണ്ട് എന്നാണ് മാത്യു കുഴൽനാടൻ നിയമസഭയ്ക്കകത്തും പുറത്തും പറഞ്ഞത്. ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയും മാത്യു കുഴൽനാടനുമായി നിയമസഭയ്ക്കകത്ത് നേർക്ക് നേർ പോരാട്ടം ഉണ്ടായതുമെല്ലാം മറക്കാറായിട്ടില്ല. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് മുഖത്ത് നോക്കി പറയണം എന്നാണ് അന്ന് മുഖ്യമന്ത്രി മാത്യു കുഴൽനാടൻ്റെ മുഖത്ത് നോക്കി പൊട്ടിത്തെറിച്ചുകൊണ്ട് സംസാരിച്ചത്. വെറുതെ വീട്ടിലിരിക്കുന്ന ആളുകൾ അതുമിതും പറയാൻ പാടില്ല എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. മകൾക്കെതിരെ ഒരു ആരോപണം ഉന്നയിച്ച് മുഖ്യമന്ത്രിയെ അങ്ങ് ഒതുക്കിക്കളയാം എന്ന് നിങ്ങൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി, ഈ കൈകൾ ശുദ്ധമാണ് എന്നാണ് തൻ്റെ കൈകൾ ഉയർത്തി കാണിച്ചുകൊണ്ട് അന്ന് നിയമസഭയെ അഭിസംബോധന ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി പ്രസംഗിച്ചത്, മാത്യു കുഴൽനാടനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചത്. എന്നാൽ മാസപ്പടി വിവാദത്തിൽ മാത്യു കുഴൽനാടൻ നിയമസഭയ്ക്ക് അകത്തും പുറത്തും യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്തിന്റെ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ പോരാട്ടവുമായി മുന്നോട്ട് തന്നെ പോവുകയായിരുന്നു. ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ടാണ് ഈ കേസ് തന്നെ റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വീണ വിജയൻ കർണാടക ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും അത് നടക്കില്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിന്റെ നടപടിക്രമങ്ങൾ ശരിവെച്ചുകൊണ്ട് തന്നെയാണ് അവർ മുന്നോട്ട് പോയിരിക്കുന്നത്. ഡിസംബർ 3-ാം തീയതി കേസെടുക്കുമ്പോൾ എന്തായിരിക്കും എന്നുള്ളത് കണ്ടറിയാം. എന്തായാലും മാസപ്പടി വിവാദത്തിൽ വീണ്ടും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് ബഹുമാനപ്പെട്ട കർണാടക ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഒരു തിരിച്ചടി ഉണ്ടായിരിക്കുന്നു എന്ന് തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. നിയമവൃത്തങ്ങളും ഇത് തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്.